അളയാ കുഞ്ചു, പഴയ പടം രചനയുണ്ട് കേട്ടോ.
രചന മാത്രമല്ല അളിയാ, നൈറ്റ് സിനിമയായിട്ട് എക്സിഹ്യൂമയുണ്ട്.
ഇത് മാത്രമല്ല, ഈ ഗ്രാൻഡ് ടൂർ സിനിമയുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
എന്താണ്?
ക്യാൻ ഫിലിംസിൽ നിരവധി അവാർഡുകൾ വാങ്ങി കൂട്ടിയൊരു പടമാണ്. കിടിലം പടമാണ്.
അത് മാത്രമല്ല, വില്ലേജ് ലോക്സ് 2 ഉണ്ട്.
ശേ,
അടിപൊളി. അപ്പോൾ അതും കാണണം. ഇവിടെ വേറൊരു കാര്യം സിദ്ധാർത്ഥേ, ഈ ഒരു ബുക്ക് നമ്മളെ കൈ കിട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ?
ആ ഇല്ല അളിയാ.
കാരണം നമ്മൾ ഈ ഇത് ചെല്ലുമ്പോഴേ, നമ്മൾ ഫെസ്റ്റിവൽ കിറ്റിനകത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഈ കിറ്റ് തരും. കിറ്റ് തരുമ്പോൾ കിറ്റിനകത്ത് ഈ ഒരു മാനുവലും അതേപോലെ ഈ ബുക്കും പിന്നെ ID കാർഡും കാണും. ഈ ബുക്ക് നമ്മുടെ കയ്യിലെത്തുന്ന വലിയൊരു പ്രോസസ്സാണ്. ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഫെസ്റ്റിവൽ ബുക്ക് എല്ലാ കൊല്ലവും എല്ലാവരുടെയും കയ്യിലെത്തുന്നതാണ്. അതിൻ്റെ പിന്നിൽ ഒരു വലിയ കഥയുണ്ട്. ആ കഥയൊന്നറിയാം.
177 ചലച്ചിത്രങ്ങൾ. ഈ ചലച്ചിത്രങ്ങളുടെ എല്ലാം സിനോപ്സിസുകൾ കൃത്യമായ രൂപത്തിൽ ആ സിനിമയെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം ചുരുങ്ങിയ വാക്കുകളിൽ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കുക. കാരണം ഈ ഫെസ്റ്റിവൽ ബുക്ക് ഒരു ഹോളി ബുക്കാണ്. ഇതാണ് വർഷങ്ങളായി സൂക്ഷിക്കുന്നത്. അതായത് IFFK 94 ആരംഭിച്ചതിന് ശേഷം ഇന്ന് വരെയുള്ള എല്ലാ ഫെസ്റ്റിവൽ ബുക്കുകളും ബുള്ളറ്റിനുകളും പാസുകളും അടക്കം ഒരു വലിയ ട്രഷറായി സൂക്ഷിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇത് പുസ്തകത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു ടീം വർക്കുണ്ട്. മാസങ്ങളായുള്ളൊരു വർക്കാണ്. ഓരോ ഫിലിം നമ്മൾ കൺഫേം ചെയ്യുമ്പോഴും ആ ഫിലിമിൻ്റെ സിനോപ്സിസ് തയ്യാറാക്കുക, അതിൻ്റെ തന്നെ ചിത്രങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കുക, മാറി വരുന്ന ഓരോ സെഗ്മെൻറ്റ് വൈസ് അതിനെ ഓരോ ക്യൂറേറ്റഡ് സെഗ്മെൻറ്റ്സിനനുസരിച്ച് അതിനെ അടയാളപ്പെടുത്തുക, ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുരസ്കാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ, പ്രത്യേകമായ ഫങ്ഷനുകൾ, ഇതിനെല്ലാം ഒരു ഏകരൂപമായി നമ്മൾ കാണുന്ന യഥാർത്ഥത്തിൽ ഫെസ്റ്റിവൽ ബുക്കിലാണ്. അത്ര തന്നെ ഇമ്പോർട്ടൻ്റാണ് ഫെസ്റ്റിവലിൻ്റെ ഒരു സ്കെഡ്യൂൾ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ കാണുന്ന സിനിമകൾ, ഈ സിനിമകൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ സാധ്യതയുള്ള സിനിമ ഏതാണ്, ഫോളോ ചെയ്യാൻ സാധ്യതയുള്ള സിനിമ ഏതാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു തിയേറ്ററിലേക്ക് പ്ലേസ് ചെയ്യാൻ കഴിയുക. അപ്പോൾ അങ്ങനെ പ്ലേസ് ചെയ്യുന്ന ഒരു സിനിമയുടെ ആദ്യത്തെ ഷോ ഒരിടത്താണെങ്കിൽ രണ്ടാമത് എവിടെയായിരിക്കും, അടുത്ത ഷോ എവിടെയായിരിക്കും എന്നുള്ള രീതിയിലൊരു ഓരോ ചർച്ചകൾക്കൊടുവിലാണ് ഒരു സിനിമ ഒരു തിയേറ്ററിലേക്ക് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. അതായിരിക്കും ഓരോ പ്രേക്ഷകരും തിയേറ്ററുകളിലേക്ക് വരുന്നത് ഏത് തിയേറ്ററിലായിരിക്കും. ഇപ്പോൾ ടാഗോർ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു തിയേറ്റർ എന്ന് പറയുന്നത് ടാഗോർ തിയേറ്ററാണ്. ആ ടാഗോർ തിയേറ്ററിൽ നമ്മൾ ഏത് സിനിമയായിരിക്കണം പ്ലേസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിശാഗന്ധിയിലെ ഈവനിങ് സ്ക്രീനിങ്സ് ഉണ്ട്, മിഡ് നൈറ്റ് സ്ക്രീനിങ്സ് ഉണ്ട്. ഏതൊക്കെ സിനിമകൾ കൂടുതൽ ആളുകൾ കാണാൻ എത്തുന്ന നിശാഗന്ധിയിൽ പ്ലേസ് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിനകത്തൊക്കെ ഒരു വലിയ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം ചെയ്യുന്നത് വർഷങ്ങളായി ഇൻഡസ്ട്രിയിലെ ഇതിൻ്റെ ഭാഗമായി നിന്ന്, ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി നിന്നുള്ളൊരു എക്സ്പീരിയൻസും എക്സ്പോഷറും ഉള്ള ആളുകൾക്കാണ് ഇത് ചെയ്യാൻ കഴിയുന്നത്. അതൊരു ദീർഘനാളായിട്ടുള്ള ഒരു തപസ്യ പോലെ നേടിയെടുക്കുന്ന ഒരു കാര്യമാണ്. അതൊരു ടീം വർക്കാണ്. പിന്നെ നമ്മുടെ ഡെലിഗേറ്റ് സെൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ മുംബൈയിലൊക്കെ ഡബ്ബാവാലകളെ കുറിച്ച് സംസാരിക്കും. കൃത്യമായി ലഞ്ച് ബോക്സുകൾ ഒരാൾ തെറ്റാതെ ഓഫീസുകളിൽ എത്തിച്ചു കൊടുക്കുന്ന, കൃത്യതയോടെ എത്തിച്ചു കൊടുക്കുന്ന ഡബ്ബാവാലാസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഡെലിഗേറ്റ് സെല്ലെന്ന് പറയുന്നത്. അവർ ഏതൊക്കെയോ ഒരു കാലഘട്ടത്തിൽ ഈ ഫെസ്റ്റിവലിനൊപ്പം ചേർന്നവരാണ്. അവർ ഈ ഫെസ്റ്റിവൽ കഴിഞ്ഞ് എവിടെയോ പോയി മറയുകയും ഫെസ്റ്റിവലാകുമ്പോൾ അവരെത്തുന്നു, അവരൊരുമിച്ചിരിക്കുന്നു. അവരിതുപോലെ കൃത്യമായി ഒരാൾ വന്നാൽ അയാളുടെ പാസ്, അയാളുടെ കിറ്റ് കൃത്യമായി അവർക്ക് കൊടുക്കുന്നു. അത് പേട്രൺ ആയാലും കോ പേട്രൺ ആയാലും ഡെലിഗേറ്റ് ആയാലും ഒഫീഷ്യലായാലും ഡ്യൂട്ടി ആയാലും സ്പോൺസർ ആയാലും ഇതെല്ലാം ഓരോ വക ഫിലിം സൊസൈറ്റി ആക്ടിവിസ്റ്റ് ആകട്ടെ, ഫിലിം അസോസിയേറ്റ് ആകട്ടെ, ഓരോ കാറ്റഗറിയിലുമുള്ള ആളുകളുടെ കൃത്യമായ പാസുകൾ അവരെത്തുമ്പോൾ ഈ ആയിരക്കണക്കിന് പാസുകൾ, നമുക്കൊന്നും രണ്ടുമല്ല, ഏതാണ്ട് 10-15,000-ത്തോളം പാസുകൾക്കിടയിൽ നിന്ന് മിനിറ്റുകൾക്കകം എടുത്തു കൊടുത്ത് കിറ്റിനൊപ്പം നൽകി പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് സംതൃപ്തിയോടെ എത്തിക്കുക എന്ന് പറയുന്ന ദൗത്യം ഇത് മാസങ്ങളായി ദിവസങ്ങളായി നടക്കുന്ന ഒരു വലിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഉറക്കമൊഴിഞ്ഞ ഒരുപാട് ആളുകൾ നമ്മളിപ്പോൾ ഇവിടെ ഈ നിമിഷവും നാളെ ഈ സ്ക്രീനിങ്സ് ആരംഭിക്കുമ്പോൾ തിയേറ്ററുകളിലെല്ലാം ടെക്നിക്കൽ സൈഡ്, നമ്മുടെ പ്രൊജക്ഷൻ്റെ മറ്റ് സാങ്കേതിക വിഭാഗത്തിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളുമായിട്ട് ഇതിൻ്റെ അണിയറയിൽ നിൽക്കുന്ന ആളുകൾ സജീവമായി നിൽക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് രാവിലെ എത്തി ഈ സിനിമകൾ കൃത്യമായി കാണാൻ സാധിക്കുന്നത്.
ഏതായാലും തലസ്ഥാന നഗരം സിനിമാക്കാലത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി വരുന്ന ഒരാഴ്ചക്കാലം സിനിമാ പ്രേമികളുടെ നഗരമായി തലസ്ഥാന നഗരം മാറുകയാണ്. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഈ പുസ്തകം, ഈ ഫെസ്റ്റിവൽ പുസ്തകം. കാരണം ഇതിൽ നോക്കിയാണ് പലരും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നത്. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.